ഈ ഏരിയയിലെ കടകളിലൊക്കെ തന്നെ ഇതുപോലത്തെ മസാല ദോശകൾ, ദോശകൾ, കാരം ദോശകൾ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് കൂടുതലായിട്ടും കിട്ടുന്നത്. അങ്ങനെ ഞാൻ raychoty എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഫാമിലിയുമായിട്ട് നടത്തുന്ന കടകളാണ് കൂടുതലായിട്ടും കാണാനുള്ളത്. ആ ഒരു ഏട്ടനിങ്ങനെ ലാവിഷായിട്ട് ഇങ്ങനെ ആ ഒരു ഫോണൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണെന്നുള്ളതാണ്. അങ്ങനെ ഞാനിവിടെ കയറുമ്പോൾ ഒരുപാട് കുട്ടികളിവിടെ കഴിക്കുന്നുണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ഫുഡായിരിക്കും, കാരണം അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നിടത്താണല്ലോ തിരക്കുണ്ടാവുക. പിന്നീട് ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല നീണ്ടു കിടക്കുന്ന റോഡാണ് കാണാൻ സാധിക്കുന്നത്. പിന്നീട് ആ ഒരു സൈഡിലേക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മലഞ്ചെരിവുകളിങ്ങനെ ഓളത്തിലും താളത്തിലും ഇങ്ങനെ ഒഴുകി കിടക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഒരു ദോശയും കൂടി പറഞ്ഞു, എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ ഈ ഒരു കടൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഇവരെ വീടാണിത്. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഇവിടങ്ങളിലൊക്കെ ഇതുപോലത്തെ വീടുകളിൽ വീടുകളും കടകളും ഒരുമിച്ചാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഇതുപോലെ ഉള്ള മെയിൻ റോഡുകളിലാണ് ഇതുപോലത്തെ കടകളും ഒക്കെ കാണാനൊക്കെ സാധിക്കുന്നത് എന്നുള്ളതും ഒരു പ്രത്യേക തരം കാഴ്ചകളാണ്. നല്ല നല്ല ഫുഡുകളും കിട്ടുന്നുണ്ട്. ഇവിടുന്ന് കഴിച്ച ഫുഡൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കടയാണ്.